അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ കരീം, ജുമാ മുബാറക്. റമദാൻ 21-ലേക്ക് കടന്നപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ദോഹ ഖത്തറിലുള്ള അബുഹമൂർ ഏരിയയിലുള്ള മസ്ജിദ് സഅദാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, റമദാൻ ആയിക്കഴിഞ്ഞാൽ ഈ പള്ളി ഫുൾ ആയിരിക്കും ജനങ്ങൾ. ഇന്നലെ കിയാമുല്ലൈലിക്ക് പള്ളി ഫുള്ളായിരുന്നു. പള്ളിയുടെ പുറത്തും ആളുകൾ നമസ്കരിക്കാനുണ്ടായിരുന്നു. പള്ളിയുടെ മുകൾ വശം സ്ത്രീകൾക്കും ലെഫ്റ്റ് സൈഡിൽ അണ്ടർഗ്രൗണ്ട് ഉണ്ട്, അവിടെയും സ്ത്രീകൾക്കാണ് സൗകര്യം ഒരുക്കി കൊടുക്കുന്നത്. 27-ാം രാവിനെല്ലാം ഈ പള്ളിയും പള്ളിയുടെ പരിസരവും ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറയുന്ന ഒരു കാഴ്ച കാണാൻ കഴിയും. അൽഹംദുലില്ലാ, എന്തുകൊണ്ടും മനസ്സിന് ഒരു കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണത്. ഈ പള്ളി ദോഹ ഖത്തറിലുള്ള ആളുകൾ ഈ പള്ളിയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ റമദാൻ 20 കഴിഞ്ഞാൽ നിങ്ങൾ ഈ പള്ളിയിലേക്ക് വരിക. ഇവിടെ നല്ല ഖിറാഅത്താണ്, അതോടൊപ്പം തന്നെ ദുആയും നീണ്ട ദുആയും ഉണ്ടാകും. മനസ്സിന് സന്തോഷം തരുന്ന ഒരു സന്ദർഭം കൂടിയാണ് ആ സമയം. ഇന്നലെ ഖിയാമുല്ലൈലിക്ക് എനിക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല. ഈ കാണുന്ന ഏരിയയിൽ ഒരു സ്ഥലത്താണ് എനിക്കൊരു സീറ്റ് കിട്ടിയത്. ഉള്ളിൽ കയറി പറ്റണമെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ 2 മണിക്കൂർ മുമ്പൊക്കെ വന്ന് സീറ്റ് പിടിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് ഉള്ളിലെ പള്ളിയിലേക്ക് കയറാൻ കഴിയുള്ളൂ. അത്രക്കും അതിവിശാലമാണ് മസ്ജിദ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ദോഹയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ പള്ളിയിലേക്ക് ജനങ്ങൾ ഒഴുകുന്ന ഒരു കാഴ്ച കാണാൻ കഴിയും. വണ്ടികൾ പാർക്ക് ചെയ്യുന്ന കിലോമീറ്ററുകൾ അപ്പുറം മാറ്റി ഒക്കെ പാർക്ക് ചെയ്തിട്ട് ആളുകൾ നടന്നു വരുന്ന കാഴ്ചകൾ കാണാൻ കഴിയും. ഇതാണ് പള്ളിയുടെ ഉൾസൈഡാണ് നിങ്ങൾ കാണുന്നത്. അത്രയ്ക്കും വിശാലമായ ഈ മസ്ജിദ് തിങ്ങി നിറയണമെന്നുണ്ടെങ്കിൽ വിശ്വാസികൾ കൂട്ടം കൂട്ടമായി വരുന്നതിന്റെ കാരണം തന്നെയാണ്. നിങ്ങളും ദോഹ ഖത്തറിലുള്ള ആളുകൾ ആരെങ്കിലും ഈ പള്ളിയിലേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വരിക. ഇനിയും ദിവസങ്ങളുണ്ട്. ഇന്ന് നോമ്പ് 21. നോമ്പ് കഴിയുന്നതിന് മുമ്പ് 26-ാം രാവിലെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണാവുന്നതാണ്. ഇതാണ് മസ്ജിദ് സഅദ്. 1997-ൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. എൻ്റെ മേഡത്തിൻ്റെ വാപ്പാക്ക് വേണ്ടി മക്കള് നിർമ്മിച്ചിട്ടുള്ള മസ്ജിദാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ആ മക്കൾക്ക് അള്ളാഹു കൂടുതൽ കൂടുതൽ ഹൈറും ബർക്കത്തും ചൊരിഞ്ഞു കൊടുക്കട്ടെ. ആമീൻ. നിങ്ങളും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.